വചനമൊഴി ഏപ്രിൽ 25. വചനഭാഗം 2 തിമോത്തി 4:6-18, മർക്കോസിന്റെ സുവിശേഷം 16:15-20. സുവിശേഷകനായ വിശുദ്ധ മർക്കോസിനെ പ്രത്യേകമായി അനുസ്മരിക്കുന്ന ദിവസമാണ് ഇന്ന്. മർക്കോസിന്റെ സുവിശേഷത്തിലെ അവസാന വാക്യങ്ങളാണ് ഇന്ന് നാം വിശുദ്ധ കുർബാന മധ്യേ ശ്രവിക്കുന്നതും. സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം എന്ന സന്ദേശമാണ് ഇന്ന് സുവിശേഷം നൽകുന്നത്. പ്രപഞ്ച സൃഷ്ടിയുടെ സമയത്ത് സർവ്വജീവജാലങ്ങളുടെ മേലും ദൈവം മനുഷ്യന് ആധിപത്യം നൽകുന്നുണ്ട്. അത് സർവ്വജീവജാലങ്ങളെയും മനുഷ്യൻ സംരക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനും മറ്റു മനുഷ്യരെ തന്നെപ്പോലെ തന്നെ കരുതുന്നതിനും വേണ്ടിയാണ്. അതായത് മനുഷ്യൻ സർവ സൃഷ്ടികൾക്കും സുവിശേഷമാകണം എന്നതായിരുന്നു ദൈവഹിതം. മിശിഹായുടെ പീഡാസഹന കുരിശുമരണ ഉത്ഥാനത്തിലൂടെ വീണ്ടെടുക്കപ്പെട്ട മനുഷ്യകുലത്തിന് സുവിശേഷമായി വർത്തിക്കുവാനുള്ള ആഹ്വാനമാണ് മിശിഹായുടെ പ്രേക്ഷിത ദൗത്യം തുടരുവാനുള്ള കടമയാണ് മിശിഹായുടെ അനുയായികൾക്കുള്ളത് എന്ന സന്ദേശമാണ് ഇന്ന് തിരുവചനം നൽകുന്നത്. മിശിഹായുടെ വചനത്തിൽ ആഴമായി വിശ്വസിച്ച് അത് പ്രഘോഷിക്കുമ്പോൾ മിശിഹ അവരുടെ കൂടെയുണ്ടായിരിക്കും, അടയാളങ്ങളിലൂടെ അവരുടെ പഠിപ്പിക്കലുകളെ സ്ഥിരീകരിക്കും എന്ന് തിരുവചനം പറയുന്നു. പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെഴുതിയ കത്തിൽ പറയുന്നത് ജീവിതം ഒരു ബലിയായി അർപ്പിക്കാനുള്ളതാണ്, അതിൻ്റെ ലക്ഷ്യം നിത്യതയുടെ കിരീടം നേടുക എന്നതാണ്. തൻ്റെ ശുശ്രൂഷയിൽ സഹകാരിയായിരുന്ന മർക്കോസിനെ കുറിച്ച് ലേഖനത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ പത്രോസിൻ്റെ കൂടെയും പൗലോസിൻ്റെ കൂടെയും പ്രേക്ഷിത ദൗത്യം നടത്തിയിരുന്ന ആളാണ് വിശുദ്ധ മർക്കോസ്. ആദ്യ സുവിശേഷം എഴുതിയ വ്യക്തി വിശുദ്ധ മർക്കോസാണ്. ദൈവപുത്രനും മനുഷ്യപുത്രനുമായ ഈശോയെക്കുറിച്ച് ആദ്യം സുവിശേഷം എഴുതിയ മർക്കോസിനെ തിരുസഭ അനുസ്മരിക്കുന്ന ഇന്ന് നമ്മുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ സുവിശേഷമായി മാറുന്നതിന് നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള ദൈവകൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.